യേശുക്രിസ്തുവിൽ എത്രയും സ്നേഹം നിറഞ്ഞവരെ, വചനയാത്രയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് തിരുസഭാ മാതാവ് വിചിന്തനത്തിനായി നൽകിയിരിക്കുന്ന വചനഭാഗം വിശുദ്ധ യോഹന്നാൻ്റെ സുവിശേഷം പത്താം അധ്യായം ഇരുപത്തിരണ്ട് മുതൽ മുപ്പത് വരെയുള്ള വചനഭാഗങ്ങളാണ്. ക്രിസ്തുവിൻ്റെ ആടുകൾ അവൻ്റെ സ്വരം ശ്രവിക്കുന്നു. അവർ ചിതറി ഓടുകയില്ല, അവർക്ക് വഴി തെറ്റിപ്പോവുകയുമില്ല. എൻ്റെ ആടുകൾ എൻ്റെ സ്വരം ശ്രവിക്കുന്നു എന്ന് ദൃഢനിശ്ചയത്തോടെ പറയുന്ന ക്രിസ്തുവിനെയാണ് ഇന്നത്തെ സുവിശേഷത്തിൽ നാം കണ്ടുമുട്ടുന്നത്. ഇന്നത്തെ സുവിശേഷത്തിൽ ഒരു നല്ല ഇടയനും അജഗണവുമായുള്ള ഹൃദയ ഐക്യം ഭംഗിയായി വിവരിക്കുന്നു. കർത്താവും നമ്മൾ ഓരോരുത്തരും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ചാണ് സുവിശേഷ ഭാഗം നമ്മോട് പറയുന്നത്. ക്രിസ്തു തൻ്റെ ആടുകൾ നശിച്ചു പോകാതിരിക്കാൻ അവർക്ക് നിത്യജീവൻ നൽകുന്നു. അവൻ മാനവകുലത്തിന് നിത്യജീവൻ നൽകാൻ കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് ജയനാഥോടുകൂടി അവൻ ഉദ്ധിതനാവുകയും ചെയ്തു. പരിശുദ്ധ ഫ്രാൻസിസ് പാപ്പ വൈദികരെ ഓർമ്മിപ്പിക്കുന്നത് ഇങ്ങനെയാണ്: നിങ്ങൾ ആടിൻ്റെ ഗന്ധമുള്ള ഇടയന്മാരാകണം. കാരണം ആടിൻ്റെ ഗന്ധമുള്ള ഇടയന് മാത്രമേ തന്നെ ഏൽപ്പിച്ച അജഗണത്തിന് നിത്യജീവൻ നൽകുവാൻ സാധിക്കുകയുള്ളൂ. സ്നേഹം നിറഞ്ഞവരെ, ഇടയൻ ശുശ്രൂഷിക്കപ്പെടേണ്ടതല്ല, ശുശ്രൂഷിക്കാൻ ഇറങ്ങി വന്നവനാണ്. ചെന്നായ് വരുമ്പോൾ അവൻ തൻ്റെ കുഞ്ഞാടുകളെ സുരക്ഷിത സ്ഥാനങ്ങളിലോട്ട് മാറ്റുന്നു. ഇന്ത്യ മുഴുവൻ തെരഞ്ഞെടുപ്പിനെക്കുറിച്ച് ചർച്ച ചെയ്യുന്ന ഈ ദിനങ്ങളിൽ നല്ല ഇടയനെക്കുറിച്ചുള്ള വിചാരം ഉള്ളിലുണ്ടായിരിക്കുന്നത് നല്ലതാണ്. ഒരു നല്ല ഇടയൻ്റെ യോഗ്യതയായി രണ്ട് കാര്യങ്ങൾ യേശു പറയുന്നുണ്ട്. ഇടയനും ആടുകളും പരസ്പരം അറിയുന്നു എന്നതും ആടുകൾക്ക് വേണ്ടി ജീവനർപ്പിക്കുവാനുള്ള ഇടയൻ്റെ സന്നദ്ധതയും ആണവ. അധികാരത്തെക്കുറിച്ചുള്ള തീർത്തും വ്യത്യസ്തമായ ഒരു ദർശനം ഇത് ഉയർത്തിപ്പിടിക്കുന്നുണ്ട്. അധികാരം സേവനത്തിനുള്ളത് എന്നാണ് പൊതുവെ പറഞ്ഞു കേട്ടിട്ടുള്ള കാഴ്ചപ്പാട്. എന്നാൽ യേശു ഇടയനെക്കുറിച്ച് പറഞ്ഞ നിർവചനത്തിലൂടെ സേവനത്തെക്കാളും പരിപാലന എന്ന അർത്ഥമാണ് അധികാരത്തിന് നൽകിയത്. തൻ്റെ ജീവനേക്കാളും താൻ സംരക്ഷിക്കുവാൻ കടപ്പെട്ടവരുടെ ജീവന് അധിക മൂല്യം കൽപ്പിക്കുന്ന ഒരു മനോഭാവത്തിനാണ് ഇവിടെ ഊന്നൽ നൽകപ്പെടുന്നത്. ഇടയൻ്റെ സ്വരം ശ്രവിക്കുന്ന ആട്ടിൻപറ്റത്തെക്കുറിച്ച് യേശു പറയുന്നുണ്ട്. ഏതിടയൻ്റെ സ്വരം ശ്രവിക്കണമെന്ന് ആടുകൾക്ക് തീരുമാനിക്കാനാവും. അപകടകാരികളെ തിരിച്ചറിയാനുള്ള സഹജവാസന അവയ്ക്കുണ്ട്. പച്ചിലത്തുമ്പ് നീട്ടുന്നു എന്നത് കൊണ്ട് മാത്രം അവ അപരിചിതന് പിന്നാലെ പോവുകയില്ല.
ആടുകളുടെ ഈ രീതി തെരഞ്ഞെടുപ്പിൽ നമുക്ക് വഴികാട്ടണം. മോഹന വാഗ്ദാനങ്ങളുടെ ഇലത്തുമ്പുകൾ കണ്ട് ഇനിയും നമ്മൾ പെട്ടുപോകരുത്. പച്ചയായ പുൽത്തകിടിയിൽ വിശ്രമമരുളുമെന്നും പ്രശാന്തമായ ജലാശയത്തിലേക്ക് ആനയിക്കുമെന്നും വാക്ക് പറഞ്ഞവർ യഥാർത്ഥത്തിൽ അത് ചെയ്തിട്ടുണ്ടോ എന്ന് നമുക്ക് അറിയാമല്ലോ. ചിലരൊക്കെ അധികാരത്തിൽ വന്നതിന് ശേഷം വരുത്തിയ മാറ്റങ്ങൾ നമുക്ക് സമ്മാനിച്ചത് നന്മ തന്നെയോ എന്ന് നമുക്ക് തന്നെ ചോദിക്കാമല്ലോ. സ്നേഹം നിറഞ്ഞവരെ, ഈയൊരു പ്രത്യേക സന്ദർഭത്തിൽ ആയിരിക്കുമ്പോൾ നമുക്കും അവർക്ക് വേണ്ടി ആത്മാർത്ഥമായി പ്രാർത്ഥിക്കാം. നല്ല ഇടയനായ ക്രിസ്തു നമ്മെയും പച്ചപ്പുൽത്തകിടിയിലോട്ട് നയിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാം. നമുക്ക് നല്ല ഇടയനെ തിരഞ്ഞെടുക്കാം. അങ്ങനെ രാജ്യത്തിൻ്റെ പുരോഗതിക്ക് വേണ്ടി ഒരുമിച്ച് എണ്ണിക്കാം. ദൈവം നമ്മെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.